ഫാഷൻ ഫ്രൂട്ട് ഒക്കെ നമ്മൾ തിന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ജ്യൂസ് കുറെ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കുപ്പിയിൽ വരുന്ന ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് എത്ര പേര് കുടിച്ചിട്ടുണ്ട്? ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോണത് ഈ കാണുന്ന ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് ആണ് കേട്ടോ. ഇത് 20 രൂപയാണ് വില വരുന്നത്. 200 ml ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. അപ്പൊ ഇത് കുടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് ഈ ജ്യൂസ് നമുക്ക് പകർത്താം കേട്ടോ. അപ്പൊ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ ഈ ഒരു 200 ml juice മൊത്തം നമ്മൾ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ. പ്യുവർ ഫാഷൻ ഫ്രൂട്ട് ഡ്രിങ്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സ്മെല്ലൊക്കെ കറക്റ്റ് ഫാഷൻ ഫ്രൂട്ടിന്റെ സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ഒരു മാറ്റവും ഇല്ല. പക്ക നമ്മൾ ഫാഷൻ ഫ്രൂട്ട് പഴം കഴിക്കുമ്പോൾ വരുന്ന അതേ സ്മെല്ല് തന്നെ വരുന്നുണ്ട്. എന്റെ മോനെ, കിഡിലൻ സാധനം, കിഡിലൻ സാധനം, ഒന്നും പറയാനില്ല. ഇതിന്റെ ഉള്ളിൽ ഫാഷൻ ഫ്രൂട്ടിന്റെ കുരുവോ പൾപ്പോ സംഭവമൊന്നും ഇല്ല. പക്ഷെ സംഭവം ടേസ്റ്റ് കിടലിനായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും ഒരു 20 രൂപ ഹിഡൻ ജെം തന്നെയാണ് കേട്ടോ. ഇത് കുടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് അടിപൊളി. പക്ക ഫാഷൻ ഫ്രൂട്ട്, പക്ക ഫാഷൻ ഫ്രൂട്ട്, വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർഡ് ബൈ മലപ്പുറമാണ് കേട്ടോ. മലപ്പുറത്തിന്റെ സ്വന്തം പ്രൊഡക്റ്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഇത് കഴിച്ചില്ലെങ്കിൽ ഒരു ഈ സംഭവം ഒന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കണം. കാരണം അത്രയും ഫാഷൻ ഫ്രൂട്ട് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ ഇത്രയും നാളെ നമ്മൾ വീഡിയോ ചെയ്താൽ നമുക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ഹിഡൻ ജെമ്മ് കിട്ടുന്നത്. അപ്പൊ ഇത് ശരിക്കും ജെം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് ലവർ ആയുള്ള നിങ്ങളുടെ ഫ്രണ്ടിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇതൊന്ന് കുടിച്ചു നോക്കാൻ പറയാനും മറക്കരിക്കോട്ടാ. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.